മക്കളെ, ഇഡ്ഡലിക്കും ചോറിനും ഒക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു സാമ്പാർ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കഷ്ണങ്ങളൊന്നും അധികം ഇല്ല, എന്നാലും ഉള്ള കഷ്ണങ്ങൾ വെച്ചുണ്ടാക്കുക. നേന്ത്രക്കായ തൊണ്ട് കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, സബോള, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മല്ലിയിലയ്ക്ക് പകരം മെക്സിക്കൻ മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. അല്പം എണ്ണ ഒഴിച്ചിട്ട് പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മക്കളെ, ആദ്യം സബോളയും പച്ചമുളകും ഒന്ന് വഴറ്റാം. ഇങ്ങനെ കഷ്ണങ്ങൾ വഴറ്റുമ്പോഴേ സാമ്പാറിന് നല്ല രസമൊക്കെ കിട്ടും. പലതരത്തിലും നമ്മൾ സാമ്പാർ വെച്ചിട്ടുണ്ട്. ഇതുപോലെ വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും മത്തങ്ങയും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണട്ടെ മക്കളെ, എല്ലാവരും അടിച്ചു കളഞ്ഞ് കാണരുത്. ഇത് ചെറിയ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് മക്കളെ. എല്ലാവരും അമ്മേനെ സപ്പോർട്ട് ചെയ്യേണ്ടെന്ന് അറിയാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച കായും കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കും മുരിങ്ങക്കായൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ള കഷ്ണങ്ങൾ വെച്ച് അമ്മ ഉണ്ടാക്കുന്നതാണ്. ഇതിലല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എഡിറ്റ് ചെയ്തപ്പോൾ അത് വിട്ടുപോയതാണ് കേട്ടോ മക്കളെ. രണ്ട് മിനിറ്റ് അതൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ നല്ല സാമ്പാറിന് കളറ് കിട്ടും. രണ്ട് സ്പൂണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം രണ്ട് സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്താണ് നമ്മൾ വെന്ത പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അല്പം ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ മിക്സ് ചെയ്ത കൂട്ട് നമുക്ക് വെന്ത പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാറിന് എന്തോരം വെള്ളം ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പില അമ്മ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതൊന്ന് വെന്ത് വന്നപ്പോൾ ഞാനിതിലേക്ക് നമ്മുടെ മെക്സിക്കൻ മല്ലി ഇല്ലേ, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് വേറൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിൽ രണ്ട് കട പിടിച്ചിട്ടുള്ളൂ. മൂന്ന് ചെറിയ തൈക്കൾ കൊണ്ടുവന്നതിൽ രണ്ടെണ്ണം പിടിച്ചുള്ളൂ. അതിൽ നിന്നാണ് ഒരു ഇല എടുത്ത് ഇങ്ങനെ സാമ്പാറിലും എല്ലാത്തിലും ഇടുന്നത്. മല്ലിയില ഇടണേലും നല്ല മണമുണ്ട് കേട്ടോ. ഇത് സാമ്പാറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക്, വറ്റൽമുളക്, വേപ്പില നമുക്ക് താളിച്ചൊഴിക്കാം. ഈ ഒരു സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇഡ്ഡലിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു സാമ്പാറാണ് കേട്ടോ മക്കളെ. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.